നമസ്കാരം.
2014 ഏപ്രിൽ മാസം 14 നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ ദിനത്തിന്റെ തൊട്ട് തലേ ദിവസം ഈ പദ്ധതിക്ക് ചരമഗീതം പാടിയതാണ്.
Kerala sir, 100% literacy sir.
ഇന്ത്യയുടെ സ്വാതന്ത്ര്യദിനം എന്നാണ് എന്ന് പോലും അറിയാത്ത ഒരു സംസ്ഥാന മന്ത്രി മുഹമ്മദ് റിയാസ്, ഇവിടുത്തെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും അതേപോലെ തന്നെ ടൂറിസം വകുപ്പ് മന്ത്രിയൊക്കെയാണ്. ഇത് പറഞ്ഞിട്ട് ഇദ്ദേഹത്തെ കളിയാക്കാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഈ വീഡിയോ ചെയ്യുന്നത്, അതിൻ്റെ കാര്യമില്ല എന്നെനിക്കറിയാം. കാരണം കമ്മ്യൂണിസ്റ്റുകാർക്ക് സ്വതസിദ്ധമായിട്ടുള്ള ആ വിവരമില്ലായ്മ, അറിവില്ലായ്മയൊക്കെ കാണും. അത് മന്ത്രിയാണെങ്കിലും അണികളാണെങ്കിലും അതിൽ വലിയ വ്യത്യാസമൊന്നും കാണില്ല. ഒരു നാക്കുവഴിയായിരിക്കാം, ഓക്കെ ആയിക്കോട്ടെ. അദ്ദേഹം പറഞ്ഞ വർഷം, മാസം, തീയതി അതാണ് ശ്രദ്ധിക്കേണ്ടത്. അവിടേക്ക് ഒരു ആവശ്യവുമില്ലാതെ സ്വാതന്ത്ര്യദിനം അദ്ദേഹം കൊണ്ടുവരികയായിരുന്നു. ആഗസ്റ്റ് 15-നുള്ള സ്വാതന്ത്ര്യ ദിനത്തിന് അദ്ദേഹം എടുത്ത് ഏപ്രിൽ 15 അതിൻ്റെ തലേ ദിവസം ഏപ്രിൽ 14 എന്ന് പറഞ്ഞിട്ടാണ് ഇത് തുടങ്ങുന്നത്. ഈ ഏപ്രിൽ 14-ൻ്റെ പ്രത്യേകതയായിട്ട് അദ്ദേഹം പറയുന്നത്, അദ്ദേഹം ഇത് നിയമസഭയിൽ പറയാനുള്ള കാരണം ഇപ്പോൾ ദേശീയപാത വികസനങ്ങളൊക്കെ നടക്കുന്നുണ്ട്, അതിൻ്റെ ക്രെഡിറ്റ് നൈസായിട്ട് അടിച്ചു മാറ്റാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാണ്. ഇനി എന്താ സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ 2014 ഏപ്രിൽ 14-ന് കേന്ദ്രം ഭരിക്കുന്നത് മൻമോഹൻ സിംഗ് ആണ്, കേരളം ഭരിക്കുന്നത് ഉമ്മൻചാണ്ടിയാണ്, പ്രതിപക്ഷത്തിരിക്കുന്നത് VS അച്യുതാനന്ദൻ്റെ നേതൃത്വത്തിലുള്ള CPM-ഉം LDF ഒക്കെയാണ്. അപ്പോൾ ആ ഡേറ്റിനാണ് ഇവിടെ എന്താ പറയുക, നാഷണൽ ഹൈവേയുടെ അതോറിറ്റി NHA authority ഇവിടുത്തെ പരിപാടിയൊക്കെ നിർത്തുന്നു. ഇവിടുത്തെ ഓഫീസുകളും മറ്റുമൊക്കെ അടച്ചുപൂട്ടിയിട്ട് തിരിച്ചു പോകാനുള്ള പദ്ധതിയൊക്കെ ഇടുന്നു. അതായത് ഒരു പദ്ധതിക്ക് ചരമഗീതം അന്ന് കുറിച്ചു എന്നാണ് ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. എന്തുകൊണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും മൻമോഹൻ സിംഗ് സർക്കാരിൻ്റെ കുഴപ്പം കൊണ്ടൊന്നുമല്ല, അല്ലെങ്കിൽ അവരുടെ പരാജയം കൊണ്ടൊന്നുമല്ല, ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ പരാജയം കൊണ്ടുമല്ല. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ മൻമോഹൻ സിംഗ് സർക്കാർ, അതായത് രണ്ടാമത് അദ്ദേഹം ഭരിക്കുന്നതാണ്, ആ സർക്കാരിന് രാജ്യത്തെ ദേശീയപാതകളെല്ലാം വികസിപ്പിക്കാനുള്ള പദ്ധതി ഉണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് കേരളത്തിൻ്റെ അഭിപ്രായം അറിയാനായിട്ട് ഇങ്ങോട്ടൊരു നിർദ്ദേശം വന്നു, ദേശീയപാത 45 മീറ്റർ ആക്കണമെന്ന് പറഞ്ഞു. പക്ഷേ ഇവിടുത്തെ ജനങ്ങൾ അന്ന് എതിരായിരുന്നു. ജനങ്ങൾ എന്ന് പറയുമ്പോൾ അന്ന് പ്രതിപക്ഷത്തിരുന്ന CPM-ഉം ടീമുമൊക്കെ, കാര്യം അവരാണല്ലോ ഓരോ നെരേറ്റീവുകൾ സൃഷ്ടിക്കുന്നത്. 45 മീറ്റർ വേണ്ട, 35 മീറ്റർ മതി എന്നായിരുന്നു പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾക്ക് സ്ഥലം കൊടുക്കാൻ ബുദ്ധിമുട്ടായിരുന്നു. അത് തന്നെയാണ് പ്രധാന കാരണം. അങ്ങനെ വലിയ സമരങ്ങളും മറ്റുമൊക്കെ നടന്നു, വലിയ എതിർപ്പായിരുന്നു. അങ്ങനെ ഇവിടെ നിന്ന് കേന്ദ്രത്തിന് എഴുത്ത് പോകുന്നു. മൻമോഹൻ സിംഗ് ആ എഴുത്ത് വായിച്ച് പൊട്ടി പൊട്ടി ചിരിച്ചു. സ്വതവേ അദ്ദേഹം വളരെ കുറച്ച് മാത്രം ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ എഴുത്ത് വായിച്ച് അദ്ദേഹം ഭയങ്കരമായിട്ട് ചിരിച്ചു എന്നാണ് പിൽക്കാലത്ത് നമ്മുടെ ലോകസഞ്ചാരിയായിട്ടുള്ള സന്തോഷ് ജോർജ് കുളങ്ങര തന്നെ പറയുന്നത്. അദ്ദേഹത്തിനോട് മറ്റൊരു മന്ത്രി പറഞ്ഞ് ആ അനുഭവം വെച്ചിട്ടാണ് പറയുന്നത്. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ അനുഭവത്തിൽ വികസനം വേണോ എന്ന് ഒരു സംസ്ഥാനത്തോട് ചോദിക്കുമ്പോൾ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഒരു എഴുത്ത് അദ്ദേഹത്തിന് ചെന്നിരിക്കുന്നു. അത് കേരളത്തിൽ നിന്ന് മാത്രമാണ്. ഞങ്ങൾക്ക് 45 മീറ്ററുള്ള വീതിയുള്ള ദേശീയപാത വേണ്ട, 35 മതി എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ പദ്ധതി അവിടെ നിർത്തിയിരുന്നു. അടുത്ത മാസം, അതായത് മെയ് മാസം അവസാനത്തോടായപ്പോഴാണ് ഇലക്ഷനിലൂടെ തെരഞ്ഞെടുപ്പിലൂടെ നരേന്ദ്രമോദിയും BJPയും കേന്ദ്രത്തിൻ്റെ അധികാരത്തിലേക്ക് വരുന്നത്. സ്വാഭാവികമായിട്ടും മുൻ സർക്കാരുകൾ ഈ കേരളത്തിലെ ഈ ദേശീയപാത വികസനമൊക്കെ നിർത്തിവെച്ചിരുന്നു. അതിൻ്റെ ഫലമായി ഇവിടുത്തെ ഓഫീസുകളും മറ്റും അടച്ചുപൂട്ടി ആളുകളൊക്കെ പോയിരുന്നു.
പിന്നീട് 2 വർഷം കഴിഞ്ഞതിന് ശേഷമാണ്, അതായത് 2016 പിണറായി വിജയൻ വരുന്നത് എന്ന് ഓർക്കുക. അതിനു മുമ്പ് 2 വർഷത്തോളം ഇതിൻ്റെ കാര്യങ്ങൾ പഠിക്കുകയും 2015 തന്നെ, അതായത് 2014 നിർത്തിപ്പോയ സംഭവം 2015 തന്നെ കേരളത്തിൻ്റെ ദേശീയപാത വികസനത്തിനെ പറ്റിയുള്ള പദ്ധതികൾ കേന്ദ്രം തയ്യാറാക്കുകയും, പദ്ധതികൾ കേന്ദ്രം തയ്യാറാക്കി എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും നിതിൻ ഗഡ്കരി എന്ന വ്യക്തിയെ നമ്മൾ ഒരു കാരണവശാലും വിസ്മരിച്ചുകൂടാ. ഇവിടുത്തെ പ്രധാന പ്രശ്നം എന്താണ് എന്ന് അദ്ദേഹം പഠിച്ചു. ആളുകൾക്ക് സ്ഥലം കൊടുക്കാനുള്ള മടിയാണ്, കാശ് കിട്ടുമോ എന്നുള്ള കാര്യം അവരുടെ മുൻ അനുഭവങ്ങൾ അങ്ങനെയായിരുന്നു. എന്നാൽ മോഹവില കൊടുത്തുകൊണ്ട്, അതായത് അവരാരും സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത അത്രയേറെ തുക സ്ഥലത്തിന് കൊടുത്തുകൊണ്ട് കേന്ദ്രം ഈ സ്ഥലങ്ങളെല്ലാം ഏറ്റെടുക്കാൻ തുടങ്ങി. അപ്പോൾ അതിന് മുമ്പുള്ള കാര്യം ഓർക്കണം. മലബാർ ഭാഗത്തൊക്കെ വീടിൻ്റെ ഗേറ്റുകളിൽ അവർ പ്ലക്കാർഡ് പോലെ തൂക്കിയിരുന്നു, ദേശീയപാതയ്ക്ക് വേണ്ടിയിട്ട് സ്ഥലം ചോദിച്ചുകൊണ്ട് വരുന്നവൻ്റെ മുട്ടുകാല് തല്ലി ഓടിക്കുമെന്ന് പറഞ്ഞ് എഴുതി വെച്ചിരുന്നു. ആ സ്ഥാനത്ത് അവർ ആ ബോർഡുകളൊക്കെ മാറ്റി ആളുകൾ ഞങ്ങളുടെ സ്ഥലം എടുത്തോ എന്ന് പറഞ്ഞു മുന്നോട്ട് വരുന്ന കാഴ്ച. കാരണം എന്താ, അത്രയേറെ പണം അവർക്ക് കിട്ടാൻ തുടങ്ങി. അതും 2 ആഴ്ച കൊണ്ട് അവരുടെ അക്കൗണ്ടിൽ വരാൻ തുടങ്ങി. അതിന് മുൻകൈ എടുത്തത് തീർച്ചയായിട്ടും കേന്ദ്രമാണ്. പിന്നെ ഇടതുപക്ഷം അതിൽ സഹായിച്ചില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും 2016 ശേഷം അവർ അധികാരത്തിൽ വന്നതിന് ശേഷം അവർ തീർച്ചയായിട്ടും അവരുടെ വലിയൊരു സഹായമുണ്ട്. കാരണം ഈ കൊടിയും പിടിച്ചുകൊണ്ട് സമരത്തിന് അവരില്ല. കാരണം അവർ ഭരണപക്ഷത്തിരിക്കുകയാണല്ലോ. പ്രതിപക്ഷത്തായിരുന്നെങ്കിൽ അവർ എതിർത്തേനെ. ഭരണപക്ഷത്തിരിക്കുമ്പോൾ തീർച്ചയായിട്ടും അവരും ഇതിൻ്റെ ഭാഗമാവേണ്ടി വന്നു എന്ന് വെച്ചുകൊണ്ട് അതിൻ്റെ ക്രെഡിറ്റ് എടുക്കാൻ പറ്റുമോ? ഇനിയിപ്പോൾ ഉമ്മൻചാണ്ടി തന്നെയായിരുന്നു ഇവിടെ ഭരിച്ചിരുന്നതെങ്കിലും ജനങ്ങൾക്ക് കൂടുതൽ പണം കിട്ടിയാൽ അവർ പിന്നെ ഏത് പാർട്ടി പറഞ്ഞാലും വകവെക്കില്ല. അവർ സ്ഥലം കൊടുക്കുകയും ചെയ്യും, കേന്ദ്രം ആ സ്ഥലം ഏറ്റെടുക്കുകയും ചെയ്യും. ഇന്ന് കാണുന്ന രീതിയിലുള്ള ആ ദേശീയപാത വികസന പദ്ധതികൾ നടക്കുക തന്നെ ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഉമ്മൻചാണ്ടി മാറി പിണറായി സർക്കാർ വന്നതുകൊണ്ടും അതാണ് 35 മീറ്ററിൽ നിന്ന് 45 മീറ്റർ ആയതും അതിൽ കൂടുതലും 6 വരി പാതയൊക്കെയായി ഇന്ന് കാണുന്ന ദേശീയപാത വികസിക്കാനുള്ള കാരണം പിണറായി സർക്കാരും ഇടതുപക്ഷമൊക്കെയാണ് എന്ന് മേനി നടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ് തള്ളാനുള്ള അതിൻ്റെ ഭാഗമായിട്ട് പറഞ്ഞ ഡേറ്റും മറ്റുമാണ് അതിനകത്തേക്കാണ് ഒരാവശ്യവുമില്ലാതെ സ്വാതന്ത്ര്യ സമരത്തെ കൂടി വലിച്ചിട്ടത്. പക്ഷേ ജനങ്ങൾ മനസ്സിലാക്കണം എന്തായിരുന്നു യാഥാർത്ഥ്യമെന്ന്. ഇതായിരുന്നു യാഥാർത്ഥ്യം. മൻമോഹൻ സിംഗിനും താല്പര്യമുണ്ടായിരുന്നു, പക്ഷേ കേരളത്തിന് വേണ്ട എന്ന് പറഞ്ഞു. കേരളത്തിന് വേണ്ട എന്ന് പറഞ്ഞ് അതിൻ്റെ കാരണം ഇവിടെ ഒരു നരേറ്റീവ് ഇടതുപക്ഷം ക്രിയേറ്റ് ചെയ്തു, അതിൻ്റെ പുറകെ ഇവിടുത്തെ ജനങ്ങൾ പോയി. പിന്നീട് ആ കേന്ദ്രത്തെ ഭരണം മാറി. ഭരണം മാറിയപ്പോൾ ഇവിടെ സ്ഥലം കൊടുക്കാനാണ് ആളുകൾക്ക് വിമുഖത. അത് മാറാൻ വേണ്ടിയിട്ട് വലിയ വാഗ്ദാനം ഓഫർ ചെയ്യുക മാത്രമല്ല, രണ്ടാഴ്ച കൊണ്ട് അവരുടെ അക്കൗണ്ടിൽ, അതായത് കേവലം 5 സെൻറ്റ് കൊടുത്തിട്ട് പോലും 1 കോടി രൂപ കിട്ടിയ ആളുകളുണ്ട്. എന്ന് പറഞ്ഞാൽ വലിയ വിലയൊന്നുമില്ലായിരുന്ന സ്ഥലമായിരുന്നു ആ വർഷത്തെ കാര്യം, ഇപ്പോഴത്തെ കാര്യമല്ല. ഇപ്പോൾ അത് വലിയ പുത്തരിയൊന്നുമല്ല. പക്ഷേ ആ 2016 2015 കഴിഞ്ഞ് 2016 ആ സമയങ്ങളിലെ കാര്യമാണ് പറഞ്ഞത്. വെറും 3 4 5 സെൻറ്റൊക്കെ കൊടുത്താൽ പോലും 1 കോടിക്ക് മുകളിൽ ബാങ്കിൽ അക്കൗണ്ടിലേക്ക് കാശ് വരുന്ന അനുഭവം ഉണ്ടായി. പലരും അത് വീഡിയോ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറയുകയും ചെയ്തു. അപ്പോൾ അതിലൊന്നും ഈ നഷ്ടപരിഹാരമൊക്കെ കേന്ദ്രമാണ് കൊടുക്കുന്നത്. കേരളം ഒരു പരിധിവരെ ഇതിലൊരു ചെറിയ ശതമാനത്തോളം കൊടുത്തിരുന്നു. പിന്നീട് കേരളം തന്നെ ആവശ്യപ്പെട്ടു, ഞങ്ങൾക്കത് താങ്ങാൻ പറ്റില്ല, ഇവിടെ അത്രയേറെ വലിയ ഇതാണെന്ന് പറഞ്ഞപ്പം അതും വേണ്ട.
അതും വേണ്ട. പക്ഷേ ഇതിൻ്റെ ടോളും ഇതിൻ്റെ GST, പിന്നെ സംസ്ഥാനത്തിന് വിഹിതമായിട്ടുള്ള GSTയിലൊക്കെ പിന്നീട് ഞങ്ങൾ പിടിച്ചോളും എന്നുള്ള നിബന്ധനയിൽ കേന്ദ്രം അത് മാറ്റി കൊടുക്കുകയാണ് ചെയ്തത്, ഒഴിവാക്കി കൊടുക്കുകയാണ് ചെയ്തത്. ഇതെല്ലാം നമുക്ക് പബ്ലിക് ഡൊമൈനിൽ പരിശോധിച്ചാൽ കിട്ടുന്ന കാര്യങ്ങളാണ്. അപ്പോൾ ഇതൊക്കെ യാഥാർത്ഥ്യമായിട്ട് നിൽക്കുമ്പോഴാണ് ഇതിനെ വെച്ചിട്ട് തള്ളിമറിക്കാൻ വേണ്ടിയിട്ട് ഇതെല്ലാം പിണറായി വിജയൻ്റെയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മരുമകനായ റിയാസിൻ്റെയൊക്കെ മിടുക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ മുന്നിൽ വന്ന് തള്ളിമറിക്കുന്നത്. പക്ഷേ ഇത് അന്തങ്ങൾ അന്ധമായിട്ട് വിശ്വസിക്കും. പക്ഷേ ഈ ചരിത്രമൊക്കെ അറിയാവുന്നവർ ഒരിക്കലും ഇത് വിശ്വസിക്കത്തില്ല. അപ്പോൾ ഇത്തരം കള്ളങ്ങൾ പറയാൻ വരുമ്പോഴെങ്കിലും മിനിമം സ്വാതന്ത്ര്യദിനം എന്നത് ആഗസ്റ്റ് 15 അല്ലാതെ ഏപ്രിൽ 15 അല്ല.